ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും ഷാനു വ്ളോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ സ്നേക്ക് പ്ലാന്റിൻ്റെ കെയറിങ്ങും അതേപോലെ സ്നേക്ക് പ്ലാന്റ് നമ്മൾ വീടുകളിൽ വളർത്തുന്നതിൻ്റെ ഗുണങ്ങൾ, എങ്ങനെയൊക്കെ നമുക്ക് അത് വളർത്തിയെടുക്കാം, അതിൻ്റെ വെറൈറ്റികളൊക്കെയാണ് വീഡിയോയിലൂടെ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ മഴക്കാലമായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ സ്നേക്ക് പ്ലാന്റുകൾ ഇടയ്ക്കൊന്ന് നമ്മൾ പുറത്ത് വെയിൽ കൊള്ളിക്കാൻ എടുത്ത് വയ്ക്കുന്നത് നല്ലതാണ്. കാരണം വേനൽക്കാലത്തെ അപേക്ഷിച്ച് വെയിലും വെളിച്ചവും ഒക്കെ കുറവായിരിക്കും മഴക്കാലം. ഈ ചെടികൾക്ക് ചെറിയ രീതിയിലെങ്കിലും നമ്മൾ വെയിൽ വെളിച്ചം നൽകുന്നത് നല്ലതാണ്. അങ്ങനെ ആകുമ്പോൾ നല്ല ഡാർക്ക് കളറിൽ നമുക്ക് സ്നേക്ക് പ്ലാന്റുകൾ വളർത്തിയെടുക്കാൻ സാധിക്കും. അതുകൂടാതെ ഈ സ്നേക്ക് പ്ലാന്റുകൾ വളർത്തുമ്പോൾ നമുക്ക് കുറഞ്ഞ പരിചരണം മാത്രം മതി എന്നുള്ളതാണ് ഇതിൻ്റെ മറ്റൊരു പ്രത്യേകത. ഇത്തരത്തിൽ ഒട്ടേറെ ഗുണങ്ങൾ ഈ ചെടികൾക്കുണ്ട്. സ്നേക്ക് പ്ലാന്റുകൾ വളർത്തുകയാണെങ്കിൽ ആ ഒരു അന്തരീക്ഷം നമുക്ക് ഒരു പോസിറ്റീവ് എനർജി കിട്ടുമെന്നാണ് പറയാറ്. സ്നേക്ക് പ്ലാന്റുകൾക്ക് നമ്മുടെ അശുദ്ധ വായുക്കളൊക്കെ ഇല്ലാതാക്കാൻ സാധിക്കും. അപ്പോൾ അത്തരത്തിൽ ഒരു നല്ലൊരു ഇൻഡോർ പ്ലാന്റായിട്ട് നമുക്ക് ഈ സ്നേക്ക് പ്ലാന്റുകളെ വളർത്താം. ഇൻഡോറായിട്ട് നമ്മൾ വളർത്തുന്ന സമയത്ത് ശ്രദ്ധിക്കാനുള്ളത്, നമ്മളെ ബെഡ്റൂമുകളിലോ അതേപോലെ അധികം ഫർണിച്ചറുകൾ ഉള്ള സ്ഥലങ്ങളിലൊന്നും ഈ സ്നേക്ക് പ്ലാന്റുകൾ വെക്കാതിരിക്കുക. നമ്മുടെ വീടിനകത്തേക്ക് കയറുന്ന കോർണറുകളിലും അത്തരത്തിൽ ചെറിയ വെളിച്ചം കിട്ടുന്ന ഓരോ ഭാഗങ്ങളിൽ മാത്രമേ നമുക്ക് ഈ സ്നേക്ക് പ്ലാന്റുകൾ വളർത്തുന്നത് നല്ലതാണ്. പിന്നെ നമ്മൾ സ്നേക്ക് പ്ലാന്റിന് വാട്ടറിങ് നമ്മൾ മാസത്തിൽ ഒന്നോ രണ്ടോ തവണ ചെയ്ത് കൊടുത്താൽ മതിയാവും. ഇതിന് മണ്ണ് ഡ്രൈ ആവുന്നുണ്ടോ എന്ന് നോക്കിയിട്ട് മണ്ണ് പൂർണ്ണമായിട്ട് ഉണങ്ങിയതിന് ശേഷം മാത്രം നമ്മൾ ഈ ചെടി നനച്ചു കൊടുക്കുക. അപ്പോൾ നമ്മൾ ഈ ചെടികളൊക്കെ വെയിൽ കൊള്ളാൻ വേണ്ടി നമ്മൾ പുറത്തേക്ക് എടുത്ത് വെച്ചതാണ്. സ്നേക്ക് പ്ലാന്റുകൾ നമുക്ക് രണ്ട് രീതിയിൽ പ്രൊപ്പഗേറ്റ് ചെയ്യാം. ഒന്ന്, നമ്മുടെ ഇലകൾ കട്ട് ചെയ്ത് അത് കുഴിച്ചിട്ടുണ്ടെങ്കിൽ വേര് വന്ന് സ്നേക്ക് പ്ലാന്റുകൾ നമുക്ക് പുതിയ തൈകൾ ഉണ്ടാക്കിയെടുക്കാം. അതുകൂടാതെ സ്നേക്ക് പ്ലാന്റുകൾ ഇതേപോലത്തെ യെല്ലോ ഗ്രീൻ വെറൈറ്റികളുണ്ടാവും. ഈ യെല്ലോ വെറൈറ്റി ആണെങ്കിൽ ഇതിൻ്റെ ചുവട്ടിൽ നിന്ന് പുതിയ തൈകൾ ഇതേപോലെ പൊട്ടി വരും. ഈ തൈകൾ നമുക്ക് റീപോർട്ട് ചെയ്യുന്ന സമയത്ത് സെപ്പറേറ്റ് ചെയ്ത് അതിൻ്റെ തൈകൾ നമുക്ക് മാറ്റി നട്ട് പുതിയ തൈകളൊക്കെ ആക്കിയെടുക്കാൻ സാധിക്കും. അപ്പോൾ നമ്മൾ ഇതേപോലെ കളക്ട് ചെയ്ത് വെച്ച തൈകളാണ്. ഇതേപോലത്തെ തൈകൾ നമുക്ക് സ്നേക്ക് പ്ലാന്റിന് പുതിയ പോട്ടിലേക്ക് വെച്ച് കൊടുത്താൽ നല്ല ബുഷിയായിട്ട് വളരുകയും ചെയ്യും. അപ്പോൾ നിറയെ ചെടികൾ നമുക്ക് പ്ലാന്റുകളും ഇതേപോലെ പോട്ടുകളിലേക്ക് മാറ്റി നടാനും സാധിക്കും. പിന്നുള്ള ഒരു മെത്തേഡാണ് നമ്മുടെ ഇലകൾ ഇലകൾ വെള്ളത്തിൽ ഇറക്കി വയ്ക്കുക എന്നുള്ളത്. ഏതെങ്കിലും ഒരു ബോട്ടിലിൽ വെള്ളം എടുത്ത് നമ്മൾ ഇലകളൊന്ന് കുറച്ച് ഭാഗം വെള്ളത്തിലേക്ക് ഇറക്കി വെച്ച് കൊടുത്താൽ ഈ ഭാഗത്തു നിന്നൊക്കെ വേരുകൾ വരും. അങ്ങനെ നമുക്ക് പുതിയ തൈകൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഈ യെല്ലോ വെറൈറ്റി ആണെങ്കിൽ നമ്മൾ നല്ല മൂപ്പത്തിയ ചെടികൾ വേണം അതിൻ്റെ ഇലകളായിട്ട് നമ്മൾ കളക്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇല്ലെങ്കിൽ ഇതിൻ്റെ പുതിയ തൈകൾ ഉണ്ടാകുന്ന ഗ്രീൻ ടച്ചിലുള്ള ഇലകൾ മാത്രമേ ഉണ്ടാവുകയുള്ളൂ.
പിന്നെ ഈ ചെടി നടുന്നത് വളരെ സിമ്പിളാണ്. നമുക്ക് കുറച്ച് മണ്ണ്, ചരൾ കലർന്നിട്ടുള്ള മണ്ണായാലും മതി. ആ മണ്ണെടുത്തിട്ട് നമ്മൾ ആ ഈ പോട്ടിൻ്റെ പകുതി ഭാഗത്തോളം ഇട്ടതിന് ശേഷം നമുക്ക് ചെടിയായിട്ട് വെച്ച് കൊടുത്താൽ മതി. നമ്മൾ പോട്ടിലേക്ക് പകുതീൻ്റെ മുകളിൽ മണ്ണെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചെടി നട്ടു കൊടുത്താൽ മാത്രം മതി. അപ്പോൾ ഈ ഒരു മണ്ണ് എന്ന് പറയുന്നത് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അധികം വളമൊന്നുമില്ലാത്ത ഒരു മണ്ണ് തന്നെയാണ്. മണ്ണും ചാണകപ്പൊടി, കുറച്ച് ചരൾ അല്ലെങ്കിൽ മണലൊക്കെ മിക്സ് ചെയ്തിട്ടുള്ള ഒരു പോട്ടിംഗ് മിക്സ് മതി ഈ ചെടി നടാൻ. ഇതേപോലെ നമ്മൾ നട്ടു കൊടുത്തതിന് ശേഷം ചെറുതായിട്ടൊന്ന് നനച്ച് കൊടുക്കുക. ഇത്രയേ നമ്മുടെ ഈ പ്ലാന്റ്, സ്നേക്ക് പ്ലാന്റ് നടാൻ വേണ്ടി നമുക്ക് ശ്രദ്ധിക്കാനുള്ളൂ. തൈകൾ നമുക്ക് നേരത്തെ പറഞ്ഞ പോലെ വലിയ പോട്ടുകളിൽ നിന്നൊക്കെ നമ്മൾ റീപോർട്ട് ചെയ്യുമ്പോഴൊക്കെ തൈകൾ നമുക്ക് കിട്ടും. ഇല്ലെങ്കിൽ നമ്മൾ ഇലകൾ മുളപ്പിച്ച് തൈകളാക്കി മാറ്റിയാലും മതി. പോട്ട് ഒന്നുകൂടി ഭംഗി കൂട്ടാൻ വേണ്ടി നമുക്ക് കുറച്ച് കല്ലുകളൊക്കെ ഇട്ട് സെറ്റ് ചെയ്ത് കൊടുക്കാം. കുറച്ച് കല്ലുകൾ വെച്ച് സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് ദിവസങ്ങൾ കഴിയുമ്പോഴേക്ക് പുതിയ ഇലകളൊക്കെ വന്ന് ചെടിയൊന്ന് ബുഷിയായി മാറും. അങ്ങനെ നമ്മൾ നട്ടുകൊടുത്ത ചെടികൾ തന്നെയാണ് ഈ കാണുന്നതൊക്കെ. അപ്പോൾ സ്നേക്ക് പ്ലാന്റിൻ്റെ തൈകൾ നമ്മൾ നടുന്നതാണ് ഇപ്പോൾ കാണിച്ചത്. ഇനി നമുക്ക് ഇലകൾ മുളപ്പിക്കുന്നത് കാണിച്ചു തരാം. ഇലകൾ മുളപ്പിക്കാൻ നമുക്ക് ഏറ്റവും നല്ല മാർഗം വെള്ളത്തിലിട്ട് വയ്ക്കുക എന്നുള്ളതാണ്. ഇതേപോലത്തെ ഇലകൾ, തണ്ടുകൾ നമ്മൾ മുറിച്ചെടുത്ത് ഇതേ വെള്ളത്തിലേക്ക് ഇറക്കി വെക്കുക. അപ്പോൾ ഒരു മാസം കഴിയുമ്പോഴേക്ക് ഈ ചെടികളിൽ വേരുകളൊക്കെ വരാൻ തുടങ്ങും. വേര് വന്ന് അതിന് ചുവട്ടിൽ നിന്ന് തന്നെ പുതിയ തൈകളും പൊട്ടി വരും. അങ്ങനെ നമുക്ക് പുതിയ തൈകൾ ഉണ്ടാക്കിയിട്ട് സ്നേക്ക് പ്ലാന്റ് വളർത്തിയെടുക്കാവുന്നതാണ്. അപ്പോൾ ഈ രണ്ട് രീതിയിലാണ് നമ്മൾ ഇവിടെ സ്നേക്ക് പ്ലാന്റുകളൊക്കെ വളർത്തിയെടുക്കാറ്. അപ്പോൾ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ സ്നേക്ക് പ്ലാന്റുകളെ കുറച്ച് ഗുണങ്ങളും അതേപോലെ ഇതിന് നടുന്ന രീതിയൊക്കെയാണ് വീഡിയോയിൽ നമ്മൾ പറഞ്ഞിട്ടുള്ളത്. വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.
ഒരു മണിക്കൂറിൽ കൂടുതലുള്ള.